വിനോദസഞ്ചാരത്തിനായിട്ട് കൊടൈക്കനാലെത്തിയ രണ്ട് യുവാക്കൾ മരണപ്പെടുകയുണ്ടായി. ഇതിന്റെ കാരണം എന്തെന്നല്ലേ, ഈ ബാർബിക്യൂ ചിക്കൻ ഉണ്ടാക്കുന്ന അടുപ്പ് അവര് ചിക്കനൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പൂർണ്ണമായിട്ട് കെടുത്താതെ പാകം ചെയ്ത ഭക്ഷണം കഴിച്ചിട്ട് അവിടെ ആ ലിവിങ് റൂമിൽ തന്നെ കിടന്നുറങ്ങി. ലിവിങ് റൂമിൽ വെച്ചിട്ടാണ് ബാർബിക്യൂ ചിക്കൻ പാകം ചെയ്തത്. നാല് പേരുണ്ടായിരുന്നു. അതിൽ രണ്ട് പേര് ഭക്ഷണം കഴിച്ചിട്ട് അവിടെ കിടന്ന് ഉറങ്ങി, മറ്റു രണ്ട് പേര് മറ്റു റൂമിൽ കിടന്നുറങ്ങി. ഈ മറ്റു റൂമിൽ കിടന്നുറങ്ങിയ രണ്ട് സഹോദരങ്ങൾ രക്ഷപ്പെട്ടു. എന്നാൽ ഈ ലിവിങ് റൂമിൽ പാകം ചെയ്ത സ്ഥലത്ത് തന്നെ ബാർബിക്യൂ പാകം ചെയ്ത ആ തീ പരിപൂർണമായി അണക്കാതെ അതിൽ നിന്ന് പുകയൊക്കെ വന്നിട്ട് രാത്രി ഉറക്കത്തിൽ ആ ഒരു മാരകമായിട്ടുള്ള പുക ശ്വസിച്ചിട്ട് രണ്ട് യുവാക്കള് കഴിഞ്ഞ ദിവസം കൊടൈക്കനാലിൽ മരണപ്പെട്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ടൂറ് പോകുന്നവരാണ്. പലപ്പോഴും ആഹ്ലാദത്തിന്റെ അർമാദത്തിന്റെ തിരക്കിനിടയിൽ നമ്മൾ ഇതുപോലൊക്കെ ഭക്ഷണം പാകം ചെയ്യും. അതിനുശേഷം അതൊക്കെ കെടുത്താൻ മറന്നിട്ട് സംസാരിച്ചിരുന്ന് സംസാരിച്ചിരുന്നിട്ട് അവസാനം അങ്ങനെ കിടന്നുറങ്ങും. അങ്ങനെ ഉറങ്ങുമ്പോഴാണ് ഈ രീതിയിൽ ഉള്ള അപകടങ്ങളൊക്കെ നമുക്ക് സംഭവിക്കുന്നത്. നമുക്ക് എപ്പോഴും ഈ ശ്രദ്ധ മരിക്കുമ്പോഴാണ് മരണം ജനിക്കുന്നത് എന്ന് പറയാറുണ്ട്. അത് വളരെ ശരിയാണ്. ഇപ്പോ ഇവര് നാല് പേര് വന്നു, രണ്ടു പേര് അങ്ങനെ റൂമിൽ പോയി കിടന്നുറങ്ങി എന്നാ പറയുന്നത്. രണ്ടു പേര് അവിടെ ഭക്ഷണം പാകം ചെയ്ത സ്ഥലത്ത് തന്നെ അങ്ങനെ കിടന്നുറങ്ങി. കിടന്നുറങ്ങിയിട്ട് അവിടെ ഈ പിന്നെ ഇതിന്റെ കരിയിൽ നിന്നുള്ള പുകയൊക്കെ ആ റൂമിൽ നിറഞ്ഞിട്ട് അത് ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് പോലും ഇവർക്കൊന്നും യാതൊരു രീതിയിൽ ബോധമില്ല എന്നാ പറയുന്നത്. അങ്ങനെ അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ തോന്നുന്നുവെങ്കിൽ, മറ്റുള്ള ആസിഡ് പോലൊന്നുമല്ല, ശ്വാസതടസ്സം കാര്യങ്ങളൊക്കെ തോന്നുന്നുവെങ്കിൽ എണീറ്റ് അവിടുന്ന് മാറിക്കെടുക്കാവുന്നതാണ്. പക്ഷെ അതിനുപോലും ബോധമില്ലാത്തൊരവസ്ഥയിലാണ് ഇവർ ഉറങ്ങിയെന്ന് പറയുമ്പോൾ എത്രമാത്രം അശ്രദ്ധയിലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് നോക്കണം. അപ്പൊ ടൂറ് പോകുന്നത്, വിനോദയാത്ര പോകുന്നത്, സന്തോഷം പങ്കിടുന്നതുമായി വേണ്ടി ഫ്രണ്ട്സുകളുമായി സഞ്ചരിക്കുന്നത്, ഇതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലയിലുള്ള താളങ്ങൾ തെറ്റിയിട്ടുള്ള യാത്രകൾ, അത് സന്തോഷത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആർമാദത്തിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ പോലും പിന്നീട് അത് നമ്മുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നതാണ്. പലപ്പോഴും ഇതുപോലെ ടൂർ പോകുന്ന സമയത്ത് ഓവർ സ്പീഡിൽ പോയിട്ടും ആഹ്ലാദം കൂടിയിട്ടും പല വാഹനങ്ങൾ കൊക്കയിലേക്ക് മറിഞ്ഞിട്ട് പോലും അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ ഒരു വാർത്ത നമുക്ക് മുന്നിൽ വരുമ്പോൾ പറയാനുള്ളൊരു കാര്യം, സന്തോഷിക്കുന്നത് നല്ലതാണ്, വിനോദയാത്ര പോകുന്നത് നല്ലതാണ്, മനസ്സിന് സന്തോഷവും സമാധാനവും ശാന്തിയൊക്കെ ലഭിക്കും. പക്ഷേ നമ്മളുടെ മാനസികാന്തരീക്ഷം സമനില തെറ്റുന്ന രീതിയിലുള്ള ആഹ്ലാദങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഉപയോഗങ്ങളോ അല്ലെങ്കിൽ ഭക്ഷണമാവട്ടെ ഏത് രീതിയിലുള്ള ഉപയോഗങ്ങളോ അത് സന്തോഷത്തിലേക്കല്ല കൊണ്ടെത്തിക്കുക. നമ്മുടെ ജീവൻ തന്നെ നമ്മളിൽ നിന്ന് അസ്വസ്ഥമാകുന്ന, പണയം വെക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കൊണ്ടെത്തിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെ ഒരു വാർത്ത നിങ്ങൾക്ക് മുന്നിൽ അറിയിച്ചത്, നമ്മളൊക്കെ ടൂറ് പോകുന്നവരാണ്, പല രീതിയിൽ ടൂറ് പോകുന്നവരാണ്. പക്ഷെ ആ ടൂർ പോകുന്ന സമയത്തൊക്കെ നമുക്കും ഇതുപോലെ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രങ്ങൾ കൊണ്ടുപോകാറുണ്ട്, ഗ്യാസ് സ്റ്റവ് ഇങ്ങനെ പലതും കൊണ്ടുപോകാറുണ്ട്. ഒരു രസത്തിന് പലപ്പോഴും ഭക്ഷണം പാകം ചെയ്യും, നമ്മൾ സംസാരിക്കാനിരിക്കും, ഗ്യാസ് ഓഫാക്കാതെ വരുന്ന സമയത്തൊക്കെ ഇതിലും വലിയ അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. സംഭവിക്കാതിരിക്കട്ടെ. എന്താണെങ്കിലും പോകുന്നതിൽ കുറച്ചു പേരെങ്കിലും ബോധമുള്ളവരുണ്ട് എങ്കിൽ ഇത്രയും അപകടങ്ങളും കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. ആഹ്ലാദത്തിന്റെയും അർമാദത്തിന്റെയും ഒരു സമയം വരുന്ന സമയത്ത് അതിലെല്ലാം മറന്നുകൊണ്ട് ആഹ്ലാദിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവൻ തന്നെയാണ് നഷ്ടപ്പെടുന്നത്. സെൽഫി എടുക്കുന്നതിന് വേണ്ടി, ടൂർ പോകുന്ന സമയത്ത് സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട്, ഒന്നോ രണ്ടോ ആളുകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഈ സെൽഫി എടുത്തിട്ട് റീൽസ് ഇടുന്നതിന് വേണ്ടി, ഷോർട്സ് ഇടുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊക്കെ ചെയ്യാറ്. കാണുന്നവരൊരു പക്ഷേ വലിയ കാര്യമൊന്നും ആക്കൂല, പക്ഷെ നമുക്ക് വലിയ സംഭവമായിട്ടാണ് നമ്മളിതൊക്കെ ഫോട്ടോ എടുക്കുന്നതും പോസ്റ്റ് ചെയ്യുന്നതും. പക്ഷെ മറ്റുള്ളവരെ ആശ്ചര്യപ്പെടുത്താൻ വേണ്ടി, അത്ഭുതപ്പെടുത്താൻ വേണ്ടി രണ്ടോ മൂന്നോ ലൈക്കുകൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന, പറയുന്ന ഞാൻ എല്ലാവരും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ജീവൻ നശിപ്പിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്നതോ ആവരുത്. പല ആളുകളും ഉയരത്തിൽ നിന്ന് വീണിട്ടും അതുപോലെ തന്നെ വാരിയെല്ല് പൊട്ടിയിട്ടും ബാക്ക് ബോണിന് ചതവ് പറ്റിയിട്ടൊക്കെ എത്രയോ ആളുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ അശ്രദ്ധയാണ്. നമ്മൾ മറ്റുള്ളവരെ കാണാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത്ഭുതം തോന്നാൻ വേണ്ടിയിട്ടോ അമിതാവേശം കാണിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് നമുക്ക് അത്ഭുതപ്പെടുത്തുവാനോ അല്ലെങ്കിൽ ആശ്ചര്യപ്പെടുത്തുവാനോ കഴിയാതെ ബെഡ് റെസ്റ്റിലേക്കാണ് പോകുന്നത്. പലപ്പോഴും ബൈക്കിലൊക്കെ ഭയങ്കര സ്പീഡിൽ പോകുന്ന പോകുന്ന പല ആളുകളെയും കാണാറുണ്ട്. പക്ഷേ മറ്റുള്ളവർ നോക്കിയിട്ട് ഇവൻ ഭയങ്കര സംഭവം പറയാൻ വേണ്ടിയിട്ടായിരിക്കും സ്പീഡിൽ പോകുന്നത്. അത് ബൈക്കിനുള്ള സ്പീഡാ, അത് ഏത് അന്തമില്ലാത്തവൻ കൂട്ടിയാലും സ്പീഡൊക്കെ കൂടിപ്പോകും. പക്ഷേ ഈ പോകുന്ന വ്യക്തി എവിടെയെങ്കിലും വേണ്ടിയിട്ട് അവനക്ക് എന്തെങ്കിലും മാരകമായ രോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ആശ്ചര്യത്തോടു കൂടി നോക്കി നിന്നവർ നേരെ ഓപ്പോസിറ്റ് പറയും. അല്ലെങ്കിൽ അവന്റെ കയ്യിരിപ്പ് കുറച്ച് മോശമാണ്, കുറച്ച് കൂടുതലാ, കിട്ടേണ്ടത് തന്നെയാണെന്നെല്ലാം പറയുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പൊ ആ ഒരു വാക്കും അതുപോലെ തന്നെ കുത്തുവാക്കുകളൊക്കെ ഒഴിവാക്കാൻ നമ്മൾ സ്വയം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് ഏത് രീതിയിലുള്ള യാത്രകളാവട്ടെ വിനോദങ്ങളാവട്ടെ നമ്മുടെ ശ്രദ്ധ മരിക്കുന്നൊരു വിനോദത്തിലേക്കും ഒരു കാഴ്ചപ്പാടിലേക്കും അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിലേക്കും പോവാതിരിക്കുക. മനസ്സിൽ റിലാക്സ് ചെയ്യാനും അതുപോലെ തന്നെ മനസ്സൊന്ന് ഫ്രീ ആവാനും വേണ്ടിയിട്ട് ഏത് യാത്രകളും നല്ലതാണ്. ഓക്കെ, ഒത്തിരി സ്നേഹത്തോടു കൂടി Razan Nizam.